ഇൻഡോർ പ്ലാന്റുകൾക്കുള്ള ഏറ്റവും നല്ല വളമാണിത്. സീക്രട്ട് വളം എന്നൊക്കെ പറയാം. ബസാക്കോട്ട വളം. ഇത് നമ്മൾ നമ്മുടെ പോട്ടി മിക്സിൽ ചേർത്ത് കൊടുത്തിട്ട് ചെടികൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് മാസത്തിന് ചെടികൾക്ക് പിന്നെ ഒരു വളങ്ങളും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇൻഡോർ പ്ലാന്റിൻ്റെ ഷോപ്പിലൊക്കെ നമ്മൾ യൂസ് ചെയ്തിരുന്ന വളമാണിത്. ഇത് നമ്മുടെ കയ്യിൽ സെയിലിന് അവൈലബിൾ അല്ലാത്തത് കാരണം നമ്മൾ പിന്നെ ഇതിൻ്റെ സെയിൽ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വളം വീണ്ടും അവൈലബിൾ ആയിട്ടുണ്ട്. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഈ ഒരു ബോളുകളും ഇട്ട് കൊടുക്കുക. അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നിറയെ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു ചട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ ലെവലിൽ ഇട്ട് കൊടുത്താൽ മതി. ചെടികൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും പൂക്കൾ ഉണ്ടാവാനും ഒക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയൊരു വളമാണിത്. വീടിനകത്തൊക്കെ വെക്കുന്ന ചെടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് വളം ചേർത്ത് കൊടുക്കൽ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനൊക്കെയാണ് നമ്മൾ ഈ ഒരു വളം യൂസ് ചെയ്യുന്നത്. ഇത് വേണം എന്നുള്ളവർ മുകളിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയക്കുക.